ഹലോ നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാത്രിയിൽ സുധി സ്വപ്നത്തിൽ ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് ശ്രുതി കളിയാക്കാണ് കേട്ടോ. അപ്പോൾ പറയും, എന്താ സുധി ഇത്, പിന്നെ അല്ല ചില ആണുങ്ങളൊക്കെ രാത്രിയിൽ പെണ്ണുങ്ങളെക്കുറിച്ചാണോ ആലോചിക്കുക, ഇത് സുധി ദോശ, മസാല ദോശ, പൂരി, പൊടി ദോശ ഇതൊക്കെയാണ് ആലോചിക്കുന്നത് എന്നൊക്കെ പറയാം. അപ്പോൾ പറയും, എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ ശ്രുതി, അതുകൊണ്ടാണ് എനിക്ക് വേറെ എന്തിനാ വേറൊരു പെണ്ണ്, നീ മതിയല്ലോ, എന്റെ ഭാര്യ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, എനിക്കറിയാം, അല്ലെങ്കിൽ ശ്രുതിക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി വെച്ച് കാച്ചാണ് കേട്ടോ. അപ്പോൾ ദൈവമേ, ഇവള് പിന്നെ ഒരു പൊട്ടത്തി ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിറ്റേ ദിവസം കാണുമ്പോൾ, പിറ്റേ ദിവസമല്ല കേട്ടോ, അന്ന് രാത്രി തന്നെ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് ഇക്കിളിയാക്കും ഒക്കെയാണ്. ഇക്കിളിയാക്കുമ്പോൾ സുധി ശ്രുതിയും കൂടി ഭയങ്കര ചിരിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര എണീറ്റിരിക്കുക. ചന്ദ്ര പറയും, എന്തൊരു ബഹളം അത് രാത്രി ഒക്കെ കടന്നുറങ്ങിക്കൂടെ. അപ്പോൾ രവി ഇങ്ങനെ കൂർക്കം വലിച്ചുറങ്ങും. അപ്പോൾ അയാളെ വിളിച്ചുണർത്തും. അപ്പോൾ പറയും, രവിയേട്ടാ നീക്കി നീക്കി പറയും. അപ്പോൾ എന്താ ചന്ദ്രയെ കടന്നുറങ്ങുക, സമയം എത്രയെന്നറിയും, ഇത് കണ്ടോ, ഇതുവരെ സച്ചിയുടെ റൂമിൽ നിന്നായിരുന്നു ചിരി, അത് കഴിഞ്ഞ് ശ്രീകാന്തിന്റെ റൂമിലായി, ഇപ്പോൾ ദാ ശ്രുതിയുടെ റൂമിൽ നിന്നാണ് ചിരിക്കുന്നത്, ഇവർക്കൊന്നും ഉറക്കല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ചന്ദ്രയ്ക്ക് എന്നിട്ട് ദേഷ്യം വരും, കണ്ടോ ഇത്ര നേരം അവർ മൂന്നുപേരാണ് ഇപ്പോൾ സച്ചിയും ശ്രീകാന്തും ശ്രുതിയൊക്കെ ചിരിക്കുകയാണ് രാത്രി കടന്നിട്ട്, ഇവർക്കെന്താ ഉറക്കമൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കും ദേഷ്യം വന്നിട്ട്. അവർ ചിരിച്ചോട്ടെ, അവർ സന്തോഷമായിട്ടിരിക്കുക, അതല്ലേ വേണ്ടത് നമ്മുടെ കുടുംബത്തിൽ, പിള്ളേരൊക്കെ സന്തോഷമായിട്ടിരിക്കട്ടെ, നീ വാ നമുക്കും ചിരിക്കാമെന്നറിയും. പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ പതിരാക്കിയിരുന്ന് വർത്താനം പറഞ്ഞ് ചിരിക്കാൻ എന്നറിയാം. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ചെവിയിൽ കുറച്ച് പഞ്ഞി വെക്ക് എന്നിങ്ങനെ പറയും രവി കേട്ടോ. എന്നിട്ട് പറയും ഞാൻ ഉറങ്ങാൻ പോവാ. എന്നിട്ട് ആ പാവം മനുഷ്യൻ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ചെവി പൊത്തിയിട്ട് ദേഷ്യം കടിച്ചിങ്ങനെ കുറേ മോളിക്ക് നോക്കും ദേഷ്യം വന്നിട്ട്, അങ്ങനെ ചെവി പൊത്തിയിട്ട് കിടക്കുകയാണ് കേട്ടോ. ആ പിറ്റേ ദിവസം രാവിലെ നമ്മളുടെ എന്താ ഇവിടെ ഉണ്ടല്ലോ രേവതി പൂക്കടയിൽ ഇങ്ങനെ പൂ പൊതിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ പൂ വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പറയും, ഞാൻ കുറച്ച് പൂ കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ എന്നറിയും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്നറിയും. അപ്പോൾ ആ സ്ത്രീ അറിയും, മനസ്സിലായി മനസ്സിലായി രേവതി, നിന്റെ ഇത് ബിസിനസ് പിടിക്കുകയാണല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ സ്ത്രീ പൂ വാങ്ങി പോകുമ്പോഴേക്കും ഇവള് ശ്രുതി ഒരു ചെറിയൊരു കടലാസ് കവറുമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടാവും ഒരു ഷോപ്പർ. അപ്പോൾ ദോശയായിട്ടുണ്ടോ എന്ന് ചോദിക്കും, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല ആയിട്ടില്ല, ഞാനിപ്പോൾ പറയും ചട്നി സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ വന്നിട്ട് ദോശ ചുട്ട് തരാമെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കും ശ്രുതിക്കും ഇന്ന് ദോശ ഫുഡൊന്നും നീ ഉണ്ടാക്കി ബുദ്ധിമുട്ടണ്ട എന്നറിയും. അപ്പോൾ പറയും അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കിനി നീ ഭക്ഷണമൊന്നും ഉണ്ടാക്കണം, ഞാൻ വാങ്ങിയിട്ടുണ്ട് എന്ന് അറിയാൻ കേട്ടോ. അങ്ങനെയുള്ള അപ്പോൾ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മളെ രേവതി എന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്താലാണ് ഇവിടെ ഒരാൾക്ക് ഉണ്ടാക്കണമെങ്കിൽ അത്രയും ഇതല്ലേ. അത് കഴിഞ്ഞ് ഈ പെണ്ണ് എന്ത് ചെയ്യും, ശ്രുതി എന്ത് ചെയ്യും, മേശയുടെ മുകളിൽ അങ്ങനെ ആ കവറ് കൊണ്ടുവച്ചിട്ട് സുധീനെ വിളിക്കാൻ വേണ്ടി പോകും. അവൾ പോയ സമയത്താണ് നമ്മുടെ സച്ചി ഇറങ്ങി വരുന്നത്. സച്ചി എന്നിട്ട് എന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ, അപ്പോൾ ഒരു കവറ് മേശപ്പുറത്ത്. അപ്പോൾ നോക്കുമ്പോൾ ആ രണ്ട് ദോശ, ഓ ദോശ ഒന്ന് പാർസൽ മേടിച്ചു, അപ്പോൾ എല്ലാവർക്കും ഒന്ന് പാർസൽ മേടിക്കരുത്, ആ അങ്ങനെ വരട്ടെ എന്നറിയാം. അപ്പോൾ രണ്ടെണ്ണം അപ്പോൾ എല്ലാവരും കഴിച്ചു തരണ്ടാവും, എനിക്കും രേവതിക്കും കൂടെ വെച്ചതാവും, എന്നാൽ ഞാനെടുത്ത് കഴിക്കാം എന്നറിയും. എന്നിട്ട് ഒന്നെടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സുധീനെ പോയിട്ട് ശ്രുതി വിളിക്കുക, നീ വാ, നീ വാ, ഒരു സാധനം കൊടുത്തിട്ടുണ്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ശ്രുതി സുധീനെ. അപ്പോൾ പറയും എന്താ നീ എന്താ വാങ്ങിക്കൊണ്ടുവന്നത്? ഇപ്പോൾ വാ, അതൊരു സർപ്രൈസാണ്, എന്താന്ന് പറ അറിയും. സർപ്രൈസ് പറഞ്ഞാൽ അതിലെന്താ രസമുള്ളത്, സുധി എഴുന്നേറ്റ് വാ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ സുധീനെ പിടിച്ച് വലിച്ച് താഴെ വരുമ്പോൾ നമ്മളെ സച്ചി ഇരുന്ന് നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ആ സമയത്താണ് രേവതി വരുന്നത്. രേവതി പറഞ്ഞപ്പോൾ ഇതെന്താ ഭക്ഷണം കഴിക്കണേ, ഇതെവിടുന്നാ നോക്കിയപ്പോൾ പറയും, ആ നീ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിയിരുന്നല്ലേ, നല്ല അടിപൊളി ഫുഡ്, നന്നായിട്ടുണ്ട്, എവിടുന്നാ വാങ്ങിച്ചതെന്നൊക്കെ ചോദിക്കും. അയ്യോ ഇത് ഞാൻ വാങ്ങിച്ചതല്ല, ഇത് ശ്രുതി അവർക്ക് വേണ്ടി മേടിച്ചതാണ് എന്ന് പറയും. അപ്പോൾ പറയും ആ ആർക്കായാലും എനിക്ക് വിശന്നു, ഞാനെടുത്ത് കഴിച്ചു എന്ന് പറയും. അപ്പോഴേക്കും നീ എന്ത് പണിയാ, അതാ നീ ഫുഡ് വാങ്ങിക്കൊടുന്നതാണോ എന്ന് ചോദിക്കും ശ്രുതി. ആ ഞാൻ നമുക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് എന്ന് പറയും. അയ്യോ അതാ അതാ അവനെടുത്ത് കഴിക്കണോ ചോദിച്ചിട്ടുണ്ടേ കാര്യം. എന്നിട്ട് അവരും താഴത്തേക്ക് വരും. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും വരും, അപ്പോഴേക്കും ചന്ദ്ര വരും, രവി വരും, ആകെ ബഹളമായി. അവിടെ ഇരുന്ന് സച്ചി ഭക്ഷണം എങ്ങനെ കഴിക്കും, സച്ചി ഇതൊന്നും ശ്രദ്ധിക്കണേന്ന് എല്ലാവരും. അപ്പോൾ പറയും നിന്നോടാരാടാ ഞാൻ എനിക്ക് കൊടുന്ന് വെച്ച ഭക്ഷണം എടുത്ത് കഴിക്കാന്നറിയാം, നിന്നോട് എനിക്കറിയാം അപ്പോൾ നിങ്ങൾക്ക് കൊടുന്ന് വെച്ച ഭക്ഷണം അന്ന് മേശപ്പുറത്തിരിക്കുന്നുണ്ടോ ഞാനെടുത്ത് കഴിച്ചു എന്ന് പറയും. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്നല്ലേ വിചാരിച്ചത്, അതെങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഭക്ഷണമാണ് ഞാനിവിടെ കൊടുക്കുന്നത് പറയും ശ്രുതി. അപ്പോൾ അപ്പോഴേക്കും പറയും നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഭക്ഷണമാണോ അത്, എന്നിട്ട് ഭക്ഷണത്തിൻ്റെ മുകളിൽ എഴുതി വെക്കണ്ടേ, എഴുതി വെച്ചിരിക്കണം നിങ്ങൾക്കുള്ള ഭക്ഷണമാണെന്ന്, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് പറയും ശ്രുതി. അപ്പോൾ പറയും ഇത് ചോദിച്ചിട്ട് വേണ്ടേ, ശ്രീകാന്ത് പറയും ഏട്ടാ അത് ആരുടെ ഭക്ഷണമാണെന്ന് ചോദിച്ച് വേണ്ടേ കഴിക്കാൻ എന്ന് ചോദിക്കും. അപ്പോൾ എടുത്ത വഴിക്ക് സച്ചു അറിയും ഈ അമ്പലങ്ങളിലൊക്കെ പറയുന്ന അനൗൺസ് ചെയ്ത് കേട്ടിട്ടുണ്ട്, പേഴ്സ് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥ ഉണ്ടെങ്കിൽ ഇവിടെ അന്വേഷിച്ച് വരിക എന്ന് പറഞ്ഞിട്ട്, അതുപോലെ ഞാൻ ഇവിടെ രണ്ട് മേശപ്പുറത്ത് രണ്ട് ദോശ ഇരിക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണ്ടതാണോ ആരുടെങ്കിലാണോ, അല്ലാതാണെങ്കിൽ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അനൗൺസ് ചെയ്യണമെന്ന് ചോദിക്കും നമ്മുടെ സച്ചി. അപ്പോൾ പിന്നെ ആർക്കും അറിയില്ല. അങ്ങനെ അവിടെ നിന്ന് എന്തൊരു മര്യാദ, നിനക്ക് തീരെ മാനേഴ്സ് ഇല്ല, അപ്പടിയാണ് ഇപ്പടിയാണ് അറിയാം. രേവതിക്ക് ദേഷ്യം കയറും. അപ്പോൾ എന്ത് മാനേഴ്സ് ഇല്ലായിരിക്കുകയാണ് സച്ചിയേട്ടൻ ചെയ്ത് വയ്ക്കും രേവതി. അപ്പോൾ എന്ത് ശ്രുതിനോട് ചോദിക്കും എന്ത് മാനേഴ്സ് ഇല്ലായിരിക്കുകയാണെന്ന് ചോദിച്ചു. മേശപ്പുറത്ത് ഫുഡ് കണ്ടു, അതെടുത്ത് കഴിച്ചു, അതിനെന്താ അത്ര തെറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ പറയും പിന്നെ നീ വലിയ വർത്താനമൊന്നും പറയണ്ട എന്ന് പറയും മറ്റേ ചന്ദ്ര രേവതിയോട്. അപ്പോൾ പറയും അത് എന്നോടല്ല പറയണ്ടേ, എല്ലാവരോടും കൂടെ പറയാമെന്ന് പറയും. അപ്പോഴേക്കും നമ്മുടെ വർഷം എന്ത് ചെയ്യും, ഫുഡിന് വേഗം ഓർഡർ കൊടുക്കും എല്ലാവർക്കും. അപ്പോൾ പറയും പിന്നെ രവി പറയും കണ്ടോ അങ്കിൾ കാണിച്ച് പറയുമ്പോൾ നീ ചെയ്തത് തെറ്റാണ് ശ്രുതി, കാരണം ഇവിടെ നമ്മൾ കൂട്ടുകുടുംബമാണ്, അപ്പോൾ അവിടെ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ രണ്ട് ദോശ വാങ്ങിക്കൊടുക്കുന്നത് മഹാ തെറ്റാണ്, വാങ്ങിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് വാങ്ങണം, അതല്ല നിങ്ങൾക്ക് രണ്ടാൾക്കും മാത്രം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ റൂമിൽ പോയിരുന്ന് കഴിച്ചോ. അപ്പോൾ എടുത്ത് കഴിക്കുക അറിയാം. എന്നാൽ അപ്പോൾ സച്ചി എന്താ ചിക്കൻ 65 വാങ്ങിക്കൊടുന്നില്ലേ? ചന്ദ്ര പറയും കൊടുന്നു, അതിന് തെറ്റില്ല, കാരണം നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു, ആരെങ്കിലും ചോദിച്ചോ അവൾ ഭക്ഷണം കഴിച്ചോ എന്ന് ആരെങ്കിലും ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ അവൾക്ക് ഭക്ഷണം അവൻ കൊടുന്നു കൊടുത്തു, അത് ഇവിടെ ഇരുന്നിട്ടല്ല കഴിച്ചത്, റൂമിൽ ഇരുന്നിട്ടാണ് കഴിച്ചത്, അതിനിപ്പോൾ എന്താ തെറ്റ്? പക്ഷേ ഈ ചെയ്തത് ശരിയായില്ല. ഇതൊരു കൂട്ടുകുടുംബമായ സ്ഥിതിക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, എല്ലാവർക്കും കൂടെ വാങ്ങിക്കണമായിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും അല്ലെങ്കിൽ ഞാൻ ദോശ, അപ്പോൾ പറയും ഞാൻ ദോശ ഉണ്ടാക്കി തരുമ്പോൾ എനിക്ക് ദോശയൊന്നും വേണ്ടാന്ന് പറയുകയാണ് പിന്നെ സച്ചി. അപ്പോൾ അതിൻ്റെ പൈസ അങ്ങോട്ട് കൊടുത്താൽ പോരെ പറയും. പിന്നെ വാങ്ങി കഴിച്ചതിൻ്റെ പൈസ അല്ലെങ്കിൽ ഇതാ സച്ചിയേട്ടൻ വാങ്ങിക്കൊടുന്നേരും എന്ന് പറയും. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പറയും, ഞാനിപ്പോൾ ദോശ കഴിച്ചു, ഇനിയിപ്പോൾ അതിനിപ്പോൾ എന്താ വേണ്ടത്? അവൻ പോയി കയ്യും കഴുകി വന്നിട്ട് പറയും ഇനിയിപ്പോൾ അതിനെന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും എന്താണ് സച്ചി പറയും ഇതിൻ്റെ പൈസ ഞാൻ തരുമൊന്നുമില്ല, കാരണം നീ പാർക്ക് പോയി കടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ ഭാര്യയാണ് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നു വെച്ചിരുന്നത്, അതിലേക്ക് നീ ആണെങ്കിൽ കണക്കൂട്ടിക്കോ, ബാക്കി എന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു താ, ഇനിയും നീ എനിക്ക് അങ്ങനെയാണെങ്കിൽ കുറേ തരാണ്ടല്ലോ പറയും. പിന്നെ ആർക്കും ഒന്നും മിണ്ടാല്ല, കാരണം ആർക്കും ഒന്നും ചെയ്യാനില്ല. സച്ചിക്ക് സുധിക്ക് ഒരു പണിയും തരില്ലാത്ത സമയത്ത് സച്ചിയാണ് കൊടുന്ന് കൊടുത്തരുന്നതും ചിലവാക്കിയിരുന്നതൊക്കെ. അപ്പോൾ പിന്നെ കണക്ക് പറയാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വർഷം അറിയും നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട, ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു ഇപ്പോൾ വരും എന്ന് പറയും. അപ്പോൾ വേണ്ട വർഷ, ഞാൻ വേഗം ഉണ്ടാക്കാം എന്ന് പറയും രേവതി. അപ്പോൾ പറയും വേണ്ട, ചേച്ചിക്ക് പൂക്കടയിൽ പോകേണ്ടതല്ലേ, ഇന്നിപ്പോൾ ഇന്നിങ്ങനെ പോട്ടെ, ഇന്നിപ്പോൾ എല്ലാവർക്കുള്ള ഭക്ഷണം ഇപ്പോൾ വരും എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ സച്ചി പറയും ഞാൻ പോകാന്നിട്ട് സച്ചിയും പോകും. അപ്പോൾ സുധി എന്ത് ചെയ്യും, ബാക്കി ഒരെണ്ണം ഒന്നുണ്ടാവും, അതെടുത്തിട്ട് വേഗം മോളിക്ക് പോവുക. വാ ശ്രുതി, ഇത് നമുക്ക് കഴിക്കാം, ഒന്ന് ബാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിയും പോവുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല, ഇതിപ്പോൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവർ രണ്ടുപേരെയും പൂട്ടണം എന്നുള്ളത് തന്നെയാണ് അവരുടെ മനസ്സിൽ മുഴുവനെ. അങ്ങനെ അപ്പോൾ രവിയും പോവുകയാണ് കേട്ടോ. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ചന്ദ്ര പിന്നെ കാണിക്കുന്ന ചന്ദ്രയും ഭാമയും കൂടെ ഇങ്ങനെ നടന്നു വരിക. അതിൽ പറയും നീ എന്താണ് അവർ രണ്ടാളും അവിടുന്ന് പുറത്താക്കണം, സച്ചി മുഴുവൻ പ്രശ്നമാണ് വീട്ടിൽ, അതുകൊണ്ട് അവരെ പുറത്താക്കണം. അപ്പോൾ പറയും സച്ചിയാണോ മുഴുവൻ പ്രശ്നം ഉണ്ടാക്കുന്നത്, സുധിയല്ലേ, സുധി എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടാക്കിയത്, നീ ഇപ്പോൾ സുധിയുടെ കാര്യമല്ലേ പറഞ്ഞിട്ട് സച്ചിൻ്റെയും രേവതിയുടെയും കാര്യം പറയും. അപ്പോൾ രേവതി നല്ല കുട്ടിയല്ലേ എന്ന് പറയും. ആ പുറമേക്ക് എല്ലാവർക്കും അവൾക്ക് നല്ല കുട്ടിയല്ലാണ്ട് അവൾ ഉള്ളിൽ കൂടെയാണ് അവൾ സ്ക്രൂ കൊടുക്കുകയാണ് സച്ചിക്ക് എന്നൊക്കെ പറയും. എനിക്കങ്ങനെ തോന്നണമെന്നില്ല അറിയും, നീ എൻ്റെ കൂടെ നിൽക്ക് എന്നൊക്കെ പറയാണ് പിന്നെ ചന്ദ്ര. അപ്പോൾ ഭാമ പറയും നീ ഈ ഒരു കാര്യം പറയാനാണോ എന്നെ എത്ര ധൃതി പിടിച്ച് രാവിലെ വിളിച്ച് വരുത്തിയത്, ഞാനാണെങ്കിൽ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവർ സുധി ജോലി ചെയ്യണ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അതിൽ പറയും ഇത് പിന്നെ ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല പറയുമ്പോൾ എനിക്ക് വലിയ കാര്യമാണ്, അവരവിടുന്ന് പറഞ്ഞയക്കണം, അവർ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം അതിൻ്റെ ഉള്ളിൽ എന്നൊക്കെ ഇങ്ങനെ പറയും ചന്ദ്ര. പറയും നീ വന്നാൽ എനിക്ക് ആകെ വിശന്നിട്ട് വയ്യ, നമുക്ക് അതാ കാണുന്ന റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ സുധി അവിടെ നിന്നിട്ട് ഓർഡർ എടുക്കുക. അപ്പോൾ ഒരാൾ ഉപ്പുമാവ്, പിന്നെ എന്താണ് പൂരി, മസാല ദോശ, നെയ് റോസ്റ്റ്, ഉഴുന്നുവട, എന്തൊക്കെയോ അങ്ങനെ ഓർഡർ ചെയ്യണം. അതൊക്കെ ഓർഡർ എടുത്തിട്ട് അങ്ങനെ മാറുന്നില്ല, ദൈവമേ ഇത്രയും ഭക്ഷണമൊക്കെ ഇയാൾ കഴിക്കുമോ? അപ്പോൾ ഓ സമ്മതിക്കണം. ഒരു പക്ഷേ ഞാൻ പണ്ട് വീട്ടിൽ നിന്ന് വന്ന് പാർക്കിൽ പോയിരിക്കുന്ന പോലെ ജോലിക്കാന്ന് പറഞ്ഞ് വന്നിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ കാണാൻ ചന്ദ്രയും ഭാമയും കൂടെ അങ്ങനെ ഇറങ്ങി വരുന്നു. അല്ല അമ്മ, അമ്മയല്ലേ വരുന്നത്? ആ അയ്യോ അമ്മ, അയ്യോ എൻ്റെ അമ്മ, ഞാൻ എങ്ങോട്ട് ഒളിക്കുന്നു പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടുകയാണ്. അപ്പോൾ അവന്ന് ഓർഡർ എടുക്കേണ്ടത് അവൻ്റെ ടേബിളിൽ നിന്ന് വേണം ഓർഡർ എടുക്കാൻ.
അപ്പോൾ എന്നിട്ടിങ്ങനെ സുധി ആകെ ഓടുകയാണ്.
ഓടുകയാണ്, നെട്ടോട്ട് ഓടുക കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ പോയി അവിടെ മറ്റൊരു വാഷ്റൂമിലേക്ക് പോകുന്നിടത്ത് മാറി നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് പിന്നെ ഇവർ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മാനേജർ വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചിട്ട് പറയും, ആരും ഇല്ലേ ഓർഡർ എടുക്കുക, എവിടെ ഓർഡർ എടുക്കാനുള്ള ആൾ വരട്ടെ, ഓർഡർ എടുക്കാൻ വരൂ എന്നങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എവിടെ ഓർഡർ എടുക്കാൻ ആരും വരുന്നില്ല. എന്താ അവിടെ ആരും ഓർഡർ എടുക്കാത്ത ചോദിക്കും. അപ്പോൾ അയ്യോ എന്നെ വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ സുധി ഒളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഒളി മടി, കാരണം പേടിയാണ് അച്ഛൻ അമ്മയുടെ മുന്നിൽ പോയി പെട്ടിരിക്കുക. എത്രങ്ങാനും റെസ്റ്റോറൻറ്റുകളുണ്ട് ഇവിടെ, എന്നിട്ട് അവരെയും വിളിച്ച് ഇങ്ങോട്ട് തന്നെ അവർ വന്നിരിക്കുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ എവിടെ പോയി ഒളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണേ. അപ്പോഴേക്കും അവൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ പ്രദീപ്, പറയും നീ എന്താ ചെല്ലാത്ത ഓർഡർ എടുക്കാന്ന് പറയുമ്പോൾ അല്ല ചെയ്യുക, അപ്പം നീ എന്താ ഇവിടെ നിന്ന് ഈ കർട്ടൻ മാറ്റി ഇതാക്കുന്ന നോക്കുമ്പോൾ ഈ കർട്ടനൊക്കെ മാറ്റണല്ലേ എന്ന് പറയും. ഈ കർട്ടനൊക്കെ പുതിയത് ഇട്ടതാണെന്ന് പറയും. എന്നാൽ നമുക്ക് ഈ ഡോറ് മാറ്റിയല്ലോ, നിനക്കെന്താ പറ്റി, എന്താ സുധി, എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ എടാ നോക്കടാ, ആ ടേബിളിലിരിക്കുന്ന ഞാൻ അറിയുന്ന രണ്ടാൾക്കാരാണ്, എന്നെ ഇവിടെ കണ്ടാൽ പ്രശ്നം, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് ഓർഡർ എടുക്കുമോ എന്ന് പറയുമ്പോൾ അത് നിൻ്റെ ടേബിളല്ലേ, ഞാനിങ്ങനെ അവിടെ പോയി ഓർഡർ എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് നീ ചെയ്യ്, നീ അടുത്ത പ്രാവശ്യം ഞാൻ നിൻ്റെ രണ്ട് ഓർഡർ ഞാൻ എടുത്തോളാം, ഇന്ന് നീ പോയി ചെയ്യ്, അവരെന്നെ കണ്ട പ്രശ്നമാണ് പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി ഓർഡർ എടുക്കാൻ പോവാണ്. അപ്പോൾ ഓർഡർ രണ്ട് പൂരി മസാല ഓർഡർ ചെയ്യും, കോഫിയും ഓർഡർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാനേജർ അവിടെ കിടന്നൊക്കെ തിരയുന്നുണ്ട് ഇവനെ, സുധീനെ. സുധി ഒളിച്ചിരിക്കുകയാണ്, അമ്മയുടെ മുന്നിൽ പോയി പെടണ്ടാന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ പിന്നെ സുധി വലിയ കമ്പനിയിലാണ് ജോലി ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭാമേൻ്റെ അടുത്ത് കൊടുക്കുന്നത്. അവന് നല്ല ശമ്പളം ഉണ്ടാവും, വലിയ കമ്പനിയിലാണ്, അവൻ മിടുക്കണ, എൻ്റെ മോൻ അങ്ങനെ എൻ്റെ മോൻ ഇങ്ങനെ പറഞ്ഞിട്ട് പൊങ്ങച്ചം പറഞ്ഞിട്ടാണ് കുട്ടിയും കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോഴാണ് സുധീൻ്റെ ഈ ഇക്കുമത്തുകളൊക്കെ അവിടുന്ന് പിന്നെ ഇത് ചെയ്യും, ഫുഡ് കൊണ്ടു വയ്ക്കുമ്പോഴേക്കും കൊണ്ടുവരാൻ ഓർഡർ എടുക്കുമ്പോഴേക്കും ഭാമ എന്ത് ചെയ്യും, പെട്ടെന്ന് എന്നാൽ ഞാൻ അതാ വരുന്നു പറഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് ചെല്ലുകയാണ് കൈ കഴുകാൻ വേണ്ടിയിട്ട്. കൈ കഴുകാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേക്കും അയ്യോ ഇത് അങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത് പറഞ്ഞിട്ട് പിന്നെ ഓടി ജെൻസിൻ്റെ വാഷ്റൂമിൽ കയറിയിരിക്കുകയാണ്, ബാത്റൂമിലേക്ക് പോവുകയാണ് അവൻ. അത് കഴിഞ്ഞിട്ടാണ് ഒരു ടോയ്ലറ്റൊക്കെ കഴുകുന്ന ബ്രഷും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഒളിച്ചു നിന്ന് നോക്കണു, കാരണം എങ്ങനെയെങ്കിലും അവരുടെ മുന്നിൽ പെടാതെ രക്ഷപ്പെടുകയും വേണം. അത് കഴിഞ്ഞ് അവിടെ വന്നിരിക്കുമ്പോൾ പറയും, നിനക്ക് ഐഡിയ കിട്ടിയോ ചോദിക്കും ചന്ദ്ര. അപ്പോൾ ഐഡിയ എന്താ ഐഡിയ? ഏയ് ഐഡിയ ഒന്നും കിട്ടില്ല, ആദ്യം ഭക്ഷണം കഴിക്കട്ടെ എന്നിട്ടല്ലേ അപ്പോൾ ഐഡിയ ഉണ്ടാക്കുന്നത്, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ പറയും. നീ കഴിക്കുക പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ പറയും എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാണ് വന്നത് അറിയാം. അതൊന്നും പറ്റില്ല, നീ കഴിക്കുക എന്ന് പറയണം. എന്നിട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും വേറൊരു ഫാമിലിയും കൂടെ അങ്ങോട്ട് വരികയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പറയും അവിടെ ഓർഡർ എടുക്കാൻ അവിടെ ആരുമില്ലേ, ഓർഡർ എടുക്കുക എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിളിക്കുകയാണ് പിന്നെ സുധി. അപ്പോൾ കാരണം ഇപ്പോൾ തൽക്കാലം അവരെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആശ്വസിച്ച് നിൽക്കുമ്പോഴാണ് വേറൊരു ടീം വരുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ഇടുന്ന ടേബിളിൽ നിന്ന് സുധി തന്നെയാണ് ഓർഡർ എടുക്കേണ്ടതും. എവിടെ ആരുമില്ല ഇവിടെ ഭക്ഷണത്തിന് ഓർഡർ എടുക്കാൻ, എവിടെ സുധി എന്ന് പറഞ്ഞിട്ട് ഉറക്കെ വിളിക്കുകയാണ്. എൻ്റെ പേര് സുധിയല്ല എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ അവിടെ നിന്ന് ഒളിച്ച് കളിക്കണുണ്ട്. അങ്ങനെ എന്താ പറയുക, അപ്പോൾ നമ്മൾ ചന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ്. ആ സുധി എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ചന്ദ്രൻ നോക്കുമ്പോൾ നീ എന്താ ഈ നോക്കുന്നത് എന്ന് പറയും. അല്ല, എൻ്റെ മോൻ്റെ പേരുള്ളൊരു വെയിറ്ററും ഉണ്ട് തോന്നുന്നു ഇവിടെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ പത്രമാറ്റം. എന്തായാലും നല്ല കറക്റ്റാണ് പോയി നമ്മൾ ചന്ദ്രേൻ്റെ മുന്നിൽ തന്നെ പോയി പെട്ടിരിക്കുക. ചന്ദ്ര അല്ലെങ്കിൽ സുധിയുടെ മുന്നിൽ തന്നെ വന്ന് പെട്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടാളും ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അഥവാ കാണണം എന്നാണ് എൻ്റെ ആവശ്യം. വെറുതെ മകനെ പൊക്കി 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 കൊണ്ടുവന്നിട്ട് ആ മകനെ എങ്ങനെയും നശിപ്പിച്ചത് ആ സ്ത്രീയാണ്. അപ്പോൾ അവർ തമ്മിൽ കണ്ടുമുട്ടണം എന്നാണ്, അറിയട്ടെ അവൻ്റെ അവസ്ഥ അറിയണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് തരക്കേടില്ലാത്ത രീതിയിലാണ് പോയിരിക്കുന്നത്. ആരും മിസ് ചെയ്യാണ്ടത് കാണണം, സൂപ്പറാണ്. അതുപോലെ കുറേ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ. ഞാൻ അത് ഇത് ചെയ്തപ്പോൾ കുറേ വ്യത്യാസങ്ങൾ ഇത് എൻ്റെ വീഡിയോസൊക്കെ കണ്ടമാനം അത് ഇതൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് ധൃതി പിടിച്ച് ചെയ്താണ്, ഒരുപാട് ലേറ്റായിട്ട്. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക കേട്ടോ, കുറേ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ എന്താ പറയുക, Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ പിന്നെ അതുപോലെ ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വീണ്ടും ഞാൻ പറയാണ്, കുറേ സൗണ്ടുകളും കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ അടുത്ത് എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ അതിൻ്റെ ലോറികൾ വരും പോവും ചെയ്യണം. വേറെ എവിടെ കുറച്ചും കൂടെ ക്ലിയറായി കിട്ടുന്നത് ഇവിടെയാണ്. ഇവിടെ ഇരുന്നിട്ട് എനിക്കിതിൻ്റെ സൗണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ക്ഷമിക്കുക. പിന്നെ ഇന്നത്തേക്കൊരു ദിവസത്തേക്ക് എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നാളെ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഞാൻ കഥകൾ പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവരും ക്ഷമിച്ച് തരണം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നിട്ട് thank you.